എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ KSRTC Swift ബസ്സിൽ ഇപ്പോൾ ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജോലിയുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ KSRTC Swift ബസ്സിൽ ഇപ്പോൾ ഹൗസ് കീപ്പിംഗ് കോർഡിനേറ്റർ എന്ന തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് cmd.kerala.gov.in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 15 ആണ്. അപ്പോൾ ഈ ജോലിയുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. അപ്പോൾ തസ്തികയുടെ പേര് ഹൗസ് കീപ്പിംഗ് കോർഡിനേറ്റർ ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. കോൺട്രാക്ട് ബേസിലാണ് ജോലി ലഭിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് മട്രിക്കുലേഷൻ അല്ലെങ്കിൽ 15 വർഷത്തെ എക്സ്പീരിയൻസ്, കൂടാതെ diploma in housekeeping or hospitality management, പിന്നെ MS Office, Excel എന്നിവയിൽ പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. കൂടാതെ proficient in drafting in English and Malayalam, അതുപോലെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആൻഡ് മലയാളത്തിൻ്റെ ടൈപ്പിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. ഇനി ഈ ജോലിക്ക് വേണ്ട എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇതുപോലെയുള്ള പ്രൊഫഷണലി മാനേജ്ഡ് ഓർഗനൈസേഷൻസിൽ. അതുപോലെ തന്നെ വർക്കിംഗ് അവേഴ്സിൽ കൂടുതലായിട്ടുള്ള മണിക്കൂറുകളിൽ, അതായത് എക്സ്ട്രാ അവേഴ്സ് വർക്ക് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നല്ല കോർഡിനേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഗവൺമെൻറ് പ്രൊസീജിയറെ കുറിച്ച് അറിവുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഇനി ഈ ജോലിക്ക് വേണ്ട പ്രായപരിധി മാക്സിമം 60 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് മന്ത്ലി 35,000 രൂപയാണ്. കൂടാതെ തന്നെ ചില സാഹചര്യങ്ങളിൽ TAയും DAയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ജോലിയുടെ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസും പ്രായപരിധിയൊക്കെ വരുന്നത്. അപ്പോൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക, ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കാൻഡിഡേറ്റ്സ് എല്ലാവരും അവരുടെ CV, അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പറയുമ്പോഴത്തേക്കും 6 മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം. അതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 15 ആണ്. താല്പര്യമുള്ളവർ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി.